Story Shiva. Presentation Fasnafasal. Editing Fasaluddin V I. പുനർവിവാഹം. എന്താ മോളെ ഇത്? ഹ, എഴുന്നേറ്റേ. ശ്രീധരൻ പറഞ്ഞതും കല്യാണി മുഖമുയർത്തി അയാളെ നോക്കി. അപ്പോഴേക്കും മുറിയിലേക്ക് അഭിഷേകും സാവിത്രിയും കടന്നു വന്നു. കല്യാണി വേഗം മുഖത്തെ കണ്ണുനീർ കൈകൊണ്ട് തുടച്ചു മാറ്റി. ശ്രീധരനെ നോക്കിക്കൊണ്ട് അഭിഷേക് ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീധരനും അവനെ നോക്കി പുഞ്ചിരിച്ചെങ്കിലും അയാളുടെ ആ പുഞ്ചിരിക്ക് പഴയ തെളിച്ചമില്ലായിരുന്നു. കാരണം അഭിഷേകിനെ കണ്ടപാടെ തന്നെ രാജേഷ് പറഞ്ഞ വാക്കുകളായിരുന്നു അയാളുടെ കാതുകളിൽ ആദ്യം മുഴങ്ങിയത്. എന്തുകൊണ്ടായിരിക്കും അഭിയെക്കുറിച്ച് രാജേഷ് അങ്ങനെ പറഞ്ഞത്? ഇനി അവൻ അഭിയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടാവോ? അതോ കല്യാണിയെ കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ വെറുതെ വായി തോന്നിയതൊക്കെ പറഞ്ഞിട്ട് പോയതാവോ? ചിലപ്പോൾ വെറുതെ പറഞ്ഞതാവും. അവനിങ്ങനെ പലരെക്കുറിച്ചും പലതും പറഞ്ഞു നടക്കണവനല്ലേ. അവനങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ശ്രീധരൻ സ്വയം സമാധാനിച്ചു. അപ്പോഴാണ് അച്ഛൻ്റെ അടുത്തായി കിടന്നിരുന്ന കത്തി കല്യാണി ശ്രദ്ധിച്ചത്. ഏ, ഇതേതാ അച്ഛാ ഈ കത്തി? ഇതെങ്ങനെ ഇവിടെ വന്നു? കല്യാണി ആ കത്തി കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചതും ശ്രീധരൻ്റെ മുഖം വിളറി. രാജേഷ് വന്നതും പറഞ്ഞിട്ട് പോയതും ഒന്നും അത്രയും നേരമായിട്ടും സാവിത്രിയോട് പോലും ശ്രീധരൻ പറഞ്ഞിട്ടില്ലായിരുന്നു. സാവിത്രിയും അതിശയത്തോടെ വന്ന് കല്യാണിയുടെ കയ്യിൽ നിന്നും കത്തി വാങ്ങി നോക്കി. പറഞ്ഞ പോലെ ഇതേതാ ഈ കത്തി? ഇതാരാ ഇത് ഇവിടെ കൊണ്ടുവച്ചേ? സാവിത്രിയും ചോദിച്ചു. അത് പറയണോ വേണ്ടയോ എന്ന ചിന്തയിൽ ശ്രീധരൻ്റെ വാക്കുകൾ അറച്ചറച്ചു നിന്നു. അപ്പോഴാണ് മെത്ത കീറിയിരിക്കുന്നതും അതിൽ നിന്നും പഞ്ഞി പൊങ്ങി നിൽക്കുന്നതും കല്യാണിയുടെ കണ്ണിൽ പതിഞ്ഞത്. അവൾ അതിൽ കൈയെത്തിച്ച് തൊട്ടു നോക്കി. എന്തോ കൊണ്ട് മെത്ത കീറിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അതോടെ അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. സത്യം പറ അച്ഛാ, ആരാ ഇവിടെ വന്നേ? എന്താ ഉണ്ടായേ? കല്യാണി പരിഭ്രമത്തോടെ ചോദിച്ചു. അത് ആ രാജേഷ്. രാജേഷോ? കല്യാണി ഞെട്ടലോടെ ചോദിച്ചു. നിങ്ങളുടെ കല്യാണത്തിൻ്റെ കാര്യം അവൻ എങ്ങനെയോ അറിഞ്ഞു. അതിൻ്റെ പേരിൽ ഇവിടെ വന്ന് കുറേ ബഹളം വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ അച്ഛനെ വല്ലതും ചെയ്തോ?
കല്യാണി വെപ്രാളത്തോടെ ശ്രീധരനെ അടിമുടി നോക്കി. ഏയ് ഇല്ല മോളെ, അവനൊന്നും ചെയ്തില്ല. എന്തൊക്കെയോ വായി തോന്നിയ പോലൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് പോയി. ശ്രീധരൻ അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. ചേടാ, എന്നാലും നമ്മൾ ഇത്രയും രഹസ്യമായിട്ട് കല്യാണം നടത്താൻ നോക്കിയിട്ടും ഇവനിതെങ്ങനെ അറിഞ്ഞ്? സാവിത്രി താടിക്കൊരു കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അഭിഷേക് അവൻ്റെ പിന്നിലായി വന്നു നിന്നിരുന്ന പ്രവീണിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ ഇരുവരും മുറ്റത്തേക്കിറങ്ങി. അളിയാ, അപ്പം അവനിവിടെ വന്നൊരു ഫയറിങ് നടത്തിയില്ലേ? മുറ്റത്തെ പൂവരച്ചിൻ്റെ തണലിലേക്ക് മാറി നിന്നുകൊണ്ട് പ്രവീൺ പറഞ്ഞു. അല്ലെങ്കിലും ആ നാറിയെ കൊണ്ടൊക്കെ വെറുതെ ഡയലോഗ് അടിക്കാനേ കൊള്ളൂ, വെറും വേസ്റ്റാണ്ടവൻ. പറഞ്ഞുകൊണ്ട് അഭിഷേക് പ്രവീണിൻ്റെ കയ്യിൽ നിന്നും സിഗരറ്റ് വാങ്ങി. പ്രവീൺ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. എന്തു വന്നാലും ഈ കല്യാണം നടത്തില്ലെന്നല്ലേ അന്നവൻ വെല്ലുവിളിച്ചേ. എന്നിട്ടിപ്പോൾ എന്തായി? അവൻ അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ? ഒരു പുഞ്ചിരിയോടെ സിഗരറ്റ് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് അഭിഷേക് പറഞ്ഞു. എന്തായാലും രണ്ട് ദിവസം നീ സൂക്ഷിക്കുന്നതൊന്നും നല്ലതാ. അവനിപ്പോൾ വിരളി പിടിച്ച് നടക്കുമായിരിക്കും. പ്രവീൺ പറഞ്ഞു. അവൻ എന്നെ എന്തോലത്താനാ. അഭിഷേക് സിഗരറ്റ് ലാമ്പ് കൊണ്ട് ചുണ്ടിലിരുന്ന സിഗരറ്റിന് തീ കൊളുത്തി. അതിപ്പോ നീർക്കോലി അടിച്ചാലും മതി മോനെ അത്താഴം മുടങ്ങാൻ. ഇന്ന് നിന്റെ ആദ്യ രാത്രിയാ, അത് മറക്കണ്ട. എൻ്റെ അത്താഴം മുടക്കാൻ മാത്രം കഴിവുള്ള നീർക്കോലിയൊന്നും അല്ല അവൻ. അതോർത്ത് നീ ടെൻഷനാവണ്ട. എന്നാലും നമുക്ക് വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലും റൂം എടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഈ ചീഞ്ഞ സെറ്റപ്പിൽ. കല്യാണിയുടെ വീട് നോക്കിക്കൊണ്ട് പ്രവീൺ പറയുമ്പോൾ അഭിഷേക് ചിരിച്ചു. ആ പോട്ടടാ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വരില്ലേ? അവിടെ വച്ചാ ഞങ്ങളുടെ ശരിക്കുള്ള മധുവിധു തുടങ്ങാൻ പോകുന്നത്. അന്നേരം നിനക്കും ഗുണമുണ്ടാവുമെന്ന് കൂട്ടിക്കോ. അഭിഷേക് പുക ഊതി വിട്ടൊരു ചിരിയോടെ പറയുമ്പോൾ പ്രവീണിൻ്റെ മുഖം സന്തോഷം കൊണ്ട് തെളിഞ്ഞിരുന്നു. തോമസ് ചേട്ടൻ്റെ പറമ്പിലിരുന്ന് മദ്യപിക്കുകയാണ് രാജേഷും ജോഷിയും സുധിയും കൂടി. വെയിൽ കാരണം കുടംപുളി മരത്തിൻ്റെ കീഴിൽ അതിൻ്റെ തണൽ പറ്റിയാണ് മൂവരുടെ ഇരിപ്പ്. ശ്രീധരനെ കണ്ടിട്ട് രാജേഷ് നേരെ പോയത് അവിടേക്കായിരുന്നു. എന്നാലും നമ്മളെ വെറും ഉണ്ണാക്കന്മാരാക്കിക്കൊണ്ട് ആ നായിൻ്റെ മോൻ പറഞ്ഞതുപോലെ തന്നെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയല്ലേ? രോഷം അടക്കാനാവാതെ ജോഷി പറയുമ്പോൾ അടുത്തിരുന്ന രാജേഷ് ദേഷ്യം കൊണ്ട് കടപ്പല് ഞെരിക്കുന്നുണ്ടായിരുന്നു.
ഓ, അല്ലേലും എനിക്കറിയായിരുന്നു അവൻ തന്നെ അവളെ കെട്ടുവെന്ന്. അല്ലാതെ ഇവനെ കൊണ്ടൊന്നും അവനെ തൊടാൻ പോലും പറ്റില്ലെന്നേ. സുധി മദ്യത്തിൻ്റെ ലഹരിയിൽ രാജേഷിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. രാജേഷ് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. അവനന്ന് പറഞ്ഞ പോലെ നിനക്കിനി അവൻ്റെ എച്ചിൽ തിന്നാനാ വിധി. സുധി പറഞ്ഞു തീർന്നതും ഇരുന്നിടത്ത് നിന്ന് അവൻ്റെ നെഞ്ചും കൂടെ നോക്കി രാജേഷ് കാല് നീട്ടി ഒരു തൊഴി കൊടുത്തു. ഒരലർച്ചയോടെ സുധി പിന്നിലേക്ക് മറിഞ്ഞു വീണു. കൂടെ നിന്നോണ്ട് എനിക്കിട്ടുണ്ടാക്കുന്നോടമ്മ. രാജേഷ് എഴുന്നേറ്റ് എന്ന് വീണ്ടും സുധിയെ ചവിട്ടാനൊരുങ്ങിയതും ജോഷി അവനെ കയറി തടഞ്ഞു. നീ എന്താടാ ഈ കാണിക്കുന്നത്? വല്ലവനോടുള്ള ദേഷ്യം നീ എന്തിനാ അവനോട് കാണിക്കുന്നത്? രാജേഷിനെ പിടിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് ജോഷി ചോദിച്ചു. അപ്പോഴേക്കും സുധി എഴുന്നേറ്റ് രാജേഷിൻ്റെ നേർക്ക് വന്നു. എൻ്റെ മെക്കിട്ട് കുതിര കയറാൻ വരാതെ നീ ധൈര്യം ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്തോട്ട് ചെല്ലടാ പുല്ലേ. അവനെ അവനൊരാൺകുട്ടിയാ, അല്ലാതെ നിന്നെ പോലല്ല. പറഞ്ഞതുപോലെ തന്നെ അവനവളെ കെട്ടി കാണിച്ചില്ലേ, അതും നിന്നെ അറിയിച്ചോണ്ട് തന്നെ. എന്നിട്ട് നിനക്ക് വല്ല ഉണ്ടേം ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. സുധി രാജേഷിൻ്റെ നേരെ ചീറിക്കൊണ്ട് ചെന്നു. ജോഷിയെ തള്ളി മാറ്റിക്കൊണ്ട് രാജേഷ് സുധിയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആ ഒരടിയിൽ പട്ടാപ്പകലും സുധി മാനത്തുള്ള നക്ഷത്രങ്ങളെ കണ്ടു. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? ജോഷി വീണ്ടും രാജേഷിനെ കയറി വട്ടം പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീയൊക്കെ കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്, രാജേഷ് ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ കുറ്റം ഞങ്ങളുടെ ആയോ? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ ഈർക്കിലിപ്പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത്, അവസാനം പണി കിട്ടുമെന്ന്. എന്നിട്ട് നീ കേട്ടോ? ഇല്ലല്ലോ. അപ്പം അമ്മാവൻ വാക്ക് തന്നിട്ടുണ്ട് ഇപ്പോൾ ഒലത്തി തരുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടിപ്പോൾ അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞതുപോലെ എവിടെ നിന്ന് വന്ന ഒരുത്തൻ അവളെ താലിയും കെട്ടി കൂടെ പൊറപ്പിക്കാനും പോവാ. ഡാ ജോഷി, ഇവനോടിതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ, ഇവൻ വെറും മണ്ടനാ. ഷർട്ട് ഉടഞ്ഞുകൊണ്ട് സുധി പറഞ്ഞു. രാജേഷിനാകെ ഭ്രാന്ത് പിടിക്കണ പോലെ തോന്നി. ഒരു മനസ്സമാധാനത്തിനാണ് ഇവന്മാരുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഇവന്മാർ തന്നെ കളിയാക്കുവാണ്. എല്ലാവർക്കും മുന്നിൽ ഞാനിപ്പോൾ ഒരു ജോക്കറായി മാറിയിരിക്കുക. ഇതിനെല്ലാം കാരണം കല്യാണിയും അഭിഷേകുമാണ്. എന്നെ വിഡ്ഢിവേഷം കെട്ടിച്ചിട്ട് അവരങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാജേഷ് മനസ്സിൽ എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. രാത്രി നിലാവിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് മരങ്ങളും ചെടികളും. പകലത്തെ ചൂടിന് ആശ്വാസം പകർന്ന് നേർത്ത മഞ്ഞുകാറ്റ് വീശുന്നുണ്ട്. അത്താഴം കഴിഞ്ഞ് ഉമ്മറത്ത് നിന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുകയാണ് അഭിഷേക്. വൈകുന്നേരം അഭിഷേകിന് വേണ്ട ഡ്രസ്സും മറ്റും എത്തിച്ചു കൊടുത്തിട്ട് പ്രവീൺ അവൻ്റെ വീട്ടിലേക്ക് പോയി.
കിടക്കാറായില്ലേ അഭി? സാവിത്രി ഉമ്മറത്ത് വന്നുകൊണ്ട് ചോദിച്ചതും അഭിഷേക് ചുണ്ടിൽ നിന്നും സിഗരറ്റ് മാറ്റി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ കിടക്കുന്ന സമയമൊന്നും ആയിട്ടില്ല. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നേരം വെളുക്കും വരെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളിവിടെ നേരത്തെ കിടക്കും. ഇവിടെ ഇങ്ങനെ ആരും സംസാരിച്ചിരിക്കാറൊന്നും ഇല്ലെന്നേ. സാവിത്രി ഭിത്തിയിലേക്ക് ചാരി നിന്നു. അഭിഷേക് അവരെ അടിമുടിയൊന്ന് നോക്കി. നൈറ്റിയാണ് വേഷം. മുടിയാകെ അഴിഞ്ഞുലഞ്ഞു കിടക്കുവാണ്. മുഖത്ത് ഭംഗിയുള്ളൊരു ചിരിയുണ്ട്. ഇനിയിപ്പോൾ ഞാനില്ലേ ഇവിടെ, നമുക്കോരോന്ന് സംസാരിച്ചിരിക്കാം. പുക അവരുടെ മുഖത്തിന് നേരെ ഊതി വിട്ടുകൊണ്ട് ഒരു വഷളൻ ചിരിയോടെ അഭിഷേക് പറഞ്ഞു. കൈകൊണ്ട് മൂക്കിലേക്ക് വന്ന പുക വീശി നാണം കലർന്നൊരു ചിരിയോടെ അവർ അഭിഷേകിനെ നോക്കി. കല്യാണി കിടന്നു? അഭിഷേക് തിരക്കി. കിടന്നോന്നറിയില്ല, അവൾ മുറിയിലേക്ക് കയറിയിട്ട് കുറച്ചു നേരമായി. സാവിത്രി പറഞ്ഞത് കേട്ട് അഭിഷേക് ഒന്ന് ഇരുത്തി മൂളി. അതേ അഭി, ഒറ്റ മോളായതുകൊണ്ട് ശ്രീധരേട്ടൻ അവളെ കൊഞ്ചിച്ച് വഷളാക്കി വച്ചേക്കുവാ. അതിൻ്റെ കുറേ എടുത്തുചാട്ടവും മറ്റോ അവർക്കുണ്ട്. അഭി അതുകൊണ്ട് അവളുടെ അടുത്തൊന്ന് നോക്കിയും കണ്ടും നിൽക്കണേ. സാവിത്രി പറഞ്ഞത് കേട്ടൊരു ചിരിയോടെ അഭിഷേക് വലിച്ചു തീർത്ത സിഗരറ്റ് ഉമ്മറത്തേക്കെറിഞ്ഞു. പിന്നെ ചുറ്റുമൊന്ന് നോക്കിയ ശേഷം സാവിത്രിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. തൊട്ടടുത്ത് നിന്നുകൊണ്ടുള്ള അവൻ്റെ നോട്ടം മുഖത്ത് പതിഞ്ഞതും സാവിത്രിയുടെ ഹൃദയമിടിപ്പേറി. അവളുടെ കാര്യം ഞാനേറ്റു. അവളുടെ മാത്രമല്ല, ഈ സാവിത്രിയുടെ. സാവിത്രിയുടെ അരക്കെട്ടിൽ പിടിച്ചുകൊണ്ട് അവരെ അവൻ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം സാവിത്രി പതറിപ്പോയി. ഇങ്ങനൊരു നീക്കം അവനിൽ നിന്നവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഛെ, എന്താ അബി കാണിക്കുന്നത്? ആരെങ്കിലും കണ്ടാ നാണക്കേടാ. കുതറി മാറിക്കൊണ്ട് സാവിത്രി പറഞ്ഞതും അഭിഷേക് ഒന്ന് ചിരിച്ചു. അപ്പോൾ ആരെങ്കിലും കണ്ടെങ്കിലോ എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? അഭിഷേക് അതും പറഞ്ഞ് സാവിത്രിയുടെ കവിളിൽ പിടിച്ചൊരു നുള്ളും കൊടുത്തുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ സാവിത്രി ആകെ തരിച്ചു നിന്നു പോയിരുന്നു. അഭിഷേക് മുറിയിലേക്ക് ചെല്ലുമ്പോൾ കല്യാണി കട്ടിലിൽ ഒരു വശം ചെരിഞ്ഞ് കിടക്കുവാണ്. ഉറങ്ങിയിട്ടില്ലായിരുന്നത് കൊണ്ട് തന്നെ മുറിയിലെ കാൽപ്പെരുമാറ്റം കേട്ടതും അഭിഷേക് മുറിയിലേക്ക് വന്നെന്ന് അവൾക്ക് മനസ്സിലായി. കതക് കുറ്റിയിട്ടുകൊണ്ട് അഭിഷേക് അവളെ അടിമുടി കണ്ണുകൊണ്ടൊന്നൊഴിഞ്ഞു. പിന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. കല്യാണി. കട്ടിലിരുന്ന് കല്യാണിയുടെ ദേഹത്ത് തൊട്ടുകൊണ്ട് അവൻ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. കല്യാണി പെട്ടെന്ന് കട്ടിലിൽ ചാടി എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖത്താകെ വെപ്രാളം നിറഞ്ഞു. പേടിയോടെ മിഴികൾ പടച്ചു. താനെന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ തന്നെ പിടിച്ച് തിന്നാനൊന്നും പോണില്ല. ചുണ്ടിൽ ചെറു ചിരിയോടെ അഭിഷേക് പറഞ്ഞു. കല്യാണി ഒന്നും മിണ്ടാതെ വേഗം കട്ടിലിൽ നിന്നിറങ്ങി ഭിത്തിയോട് ചേർന്ന് പോയി നിന്നു.
ചേടാ, ഇത് എന്തു പേടിയാടോ? താനിവിടെ വന്നിരിക്കേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. അഭിഷേക് അവളെ നോക്കി പറഞ്ഞു. കല്യാണി അവിടെ നിന്ന് അനങ്ങിയതേയില്ല. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ മുഖം കുനിച്ച് തന്നെ നിന്നു. അഭിഷേകിന് അത് കണ്ട് ചിരി വന്നു പോയി. പെണ്ണ് പെട്ടെന്നൊന്നും വളയുന്ന കൂട്ടത്തിലല്ല. അഭിഷേക് പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഡോ, എനിക്കറിയാം തനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലായിരുന്നെന്നും എന്നെ ഇഷ്ടമല്ലായിരുന്നുവെന്നും. പക്ഷേ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാടോ. എന്നെങ്കിലും തനിക്കെൻ്റെ ഇഷ്ടം മനസ്സിലാവും. അതുവരെ എല്ലാ അർത്ഥത്തിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. പോരെ? അഭിഷേക് പറഞ്ഞു നിർത്തിയതും കല്യാണി മുഖം ഉയർത്തി അവനെ നോക്കി. അവൻ്റെ വാക്കുകൾ അവളിൽ തെല്ലൊരാശ്വാസം പകർന്നു. താൻ വിചാരിക്കും പോലെ ഒരാളല്ല അഭിഷേക് എന്ന് അവൾക്ക് തോന്നി. ആൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുടരും.